നമസ്കാരം. കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളും കഴിഞ്ഞ ദിവസം പോളിംഗ് ബൂത്തിലേക്ക് മാർച്ച് ചെയ്തിരുന്നു. കേരളം ജനവിധി രേഖപ്പെടുത്തിയിരിക്കുന്നു. വോട്ടുകളെല്ലാം ഇപ്പോൾ മെഷീനിലായി. ആ മെഷീനുകളെല്ലാം ഇപ്പോൾ സ്ട്രോങ് റൂമിലും ആയിക്കഴിഞ്ഞു. ഈ സമയത്ത് കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ ചർച്ച കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ശതമാനം, പോളിംഗ് ശതമാനത്തിലുണ്ടായ കുറവാണ്. കഴിഞ്ഞ തവണ എഴുപത്തിയേഴ് ശതമാനത്തിലധികം രേഖപ്പെടുത്തിയ പോളിംഗ് ഇത്തവണ ഏഴ് ശതമാനത്തോളം കുറഞ്ഞ് ആണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പല മണ്ഡലങ്ങളിലും കഴിഞ്ഞ തവണ രേഖപ്പെടുത്തിയതിനേക്കാൾ വലിയ കുറവ് പോളിംഗ് ശതമാനത്തിൽ കഴിഞ്ഞ ഇത്തവണ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇടത് വലത് മുന്നണികളും അതുപോലെ തന്നെ ബി ജെ പിയുമെല്ലാം പലതരത്തിലുള്ള ആശങ്കകൾ പങ്കുവയ്ക്കുകയാണ്. പോളിംഗ് ശതമാനം കുറഞ്ഞത് ആർക്ക് നേട്ടമാകും, ആർക്ക് കോട്ടമാകും, എന്താണ് കേരളത്തിൻ്റെ മനസ്സിലിരിപ്പ്, ഇങ്ങനെയുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. പലരും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും ഇക്കാര്യത്തിൽ കുറ്റം പറയുന്നുണ്ട്. വി വി പാറ്റ് മെഷീനുകൾ വളരെ പതിയെയാണ് പ്രവർത്തിച്ചതെന്നും ഇത് മണിക്കൂറുകളോളം വോട്ടർമാർക്ക് ക്യൂ നിൽക്കേണ്ടി വന്നുവെന്നും പലരും വോട്ട് ചെയ്യാതെ മടങ്ങി എന്നുമൊക്കെയുള്ള ആരോപണങ്ങൾ പല ഭാഗത്തു നിന്നും വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ തിരുവനന്തപുരം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം വോട്ടിംഗ് ശതമാനം ആർക്കാണ് നേട്ടമാവുക, ആർക്കാണ് കോട്ടമാവുക, അല്ലെങ്കിൽ വോട്ടിംഗ് ശതമാനത്തെ വിലയിരുത്തിക്കൊണ്ട് ഈ ആര് വിജയിക്കും എന്ന ഒരു പ്രവചനത്തിലെത്തുക, അതിനൊന്നും ശാസ്ത്രീയമായ അടിത്തറയൊന്നുമില്ല. പക്ഷേ പലപ്പോഴും കണക്ക് കൂട്ടലുകൾ ശരിയായ ചരിത്രവും ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ശക്തിയേറിയ ത്രികോണ മത്സരം നടന്ന മണ്ഡലമാണ്. ഈ മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയിരുന്നു. അതാണ് ഇപ്പോൾ ഇത്തവണ അറുപത്തിയാറ് പോയിൻറ്റ് നാല് മൂന്ന് ശതമാനത്തിലേക്ക് ഇടിഞ്ഞത്. ഇത് ആർക്കാണ് നേട്ടമാവുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തിരുവനന്തപുരത്ത് ഇടത് വലത് മുന്നണികളുടെ ചങ്കിടിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം രണ്ടായിരത്തി പത്തൊൻപതിലെയും രണ്ടായിരത്തി പതിനാലിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ താരതമ്യം ചെയ്താൽ പോളിംഗ് ശതമാനത്തിലെ ഏറ്റക്കുറച്ചിലുകൾ ആരെ സഹായിക്കും, ആർക്ക് ഭീഷണിയാകും എന്നത് സംബന്ധിച്ച ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാലിൽ Shashi Tharoor തന്നെയായിരുന്നു യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി, എൻ ഡി എ സ്ഥാനാർത്ഥി ഒ രാജഗോപാലായിരുന്നു. ഇവർ രണ്ടുപേരുമായിരുന്നു മത്സരം നടന്നിരുന്നത്. ഇവിടെ അന്ന് അറുപത്തി ഒൻപത് ശതമാനം, അതായത് അറുപത്തി എട്ട് ശതമാനം ആയിരുന്നു അന്നത്തെ പോളിംഗ് ശതമാനം. ആ സമയത്ത് ശശി തരൂരിൻ്റെ ഭൂരിപക്ഷം വെറും പതിനയ്യായിരം വോട്ടുകൾ മാത്രമായിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ബി ജെ പിയുടെ ഈ ലോക്സഭാ മണ്ഡലത്തിലെ നഗര കേന്ദ്രീകൃതമായ മണ്ഡലങ്ങൾ, ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളായ മണ്ഡലങ്ങളിലെല്ലാം അന്ന് ബി ജെ പി ലീഡ് ചെയ്യുകയും ചെയ്തിരുന്നു. കഴക്കൂട്ടം, തിരുവനന്തപുരം സെൻട്രൽ, വട്ടിയൂർക്കാവ്, അതുപോലെ തന്നെ നേമം തുടങ്ങിയ മണ്ഡലങ്ങളിലെല്ലാം ഒ രാജഗോപാൽ ലീഡ് ചെയ്തിരുന്നു. നേമത്തെല്ലാം വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ലീഡ് ചെയ്തിരുന്നതാണ്. പക്ഷേ Shashi Tharoor പാറശാല, കോവളം, അതുപോലെ തന്നെ നെയ്യാറ്റിൻകര മണ്ഡലങ്ങളുടെ ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ വെറും പതിനയ്യായിരം വോട്ടിന് കടന്നുകൂടുകയായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അന്ന് പോളിംഗ് ശതമാനം അറുപത്തി എട്ട് ശതമാനം മാത്രമായിരുന്നു. ഈ പോളിംഗ് ശതമാനം രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനമായി വർദ്ധിച്ചപ്പോൾ ബി ജെ പിക്ക് ഈ നഗര കേന്ദ്രീകൃതമായ മണ്ഡലങ്ങളിലെല്ലാം ലീഡ് നഷ്ടപ്പെട്ടു. ത-, കഴക്കൂട്ടം, അതുപോലെ തന്നെ വട്ടിയൂർക്കാവ്, ആ, തിരുവനന്തപുരം സെൻട്രൽ എന്നീ മണ്ഡലങ്ങളിലെല്ലാം ബി ജെ പിക്ക് ലീഡ് നഷ്ടപ്പെട്ടു. ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന കുമ്മനം രാജശേഖരന് ലീഡ് നഷ്ടപ്പെട്ടു. നേമത്ത് മാത്രമാണ് നേരിയ ലീഡുണ്ടായിരുന്നത്. മറ്റെല്ലാ മണ്ഡലങ്ങളിലും Shashi Tharoor ലീഡ് ചെയ്യുകയും ശശി തരൂരിൻ്റെ ഭൂരിപക്ഷം ഏകദേശം ഒരു ലക്ഷമായി ഉയർത്തുകയും ചെയ്തു എന്നതാണ് ചരിത്രം. ഇപ്പോഴിതാ വീണ്ടും രണ്ടായിരത്തി പതിനാലിനേക്കാൾ കുറഞ്ഞ, ആ, വോട്ടിംഗ് ശതമാനം രേഖപ്പെടുത്തിയിരിക്കുന്നു. അറുപത്തിയാറ് പോയിൻറ്റ് നാല് മൂന്ന് ശതമാനം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് എന്തിൻ്റെ സൂചനയാണ് എന്ന് കൃത്യമായി ഇപ്പോൾ പല സൂചനകളും ലഭിക്കുന്നുണ്ട്. അത് അതാണ് ആ സൂചനകളാണ് ഇപ്പോൾ ഇടത് വലത് മുന്നണികളുടെ നെഞ്ചിടിപ്പേറ്റുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ വിജയപ്രതീക്ഷ ഈ പോളിംഗ് ശതമാനം നൽകുന്നുമുണ്ട്. Web desk Tatwamayi News.